Palakkad മുതലമടയിൽ ആദിവാസി യുവാവിനെ തടവിലാക്കി പട്ടിണിക്കിട്ട് മർദ്ദിച്ച വാർത്ത റിപ്പോർട്ടർ ടിവിയാണ് പുറത്തുവിട്ടത്. ഈ വിഷയത്തിൽ ഫാം സ്റ്റേ ഉടമയുടെ അമ്മയ്ക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഫാം സ്റ്റേ ഉടമ പ്രഭുവിന്റെ അമ്മ രംഗനായിക പോലീസ് കസ്റ്റഡിയിലാണ് എന്നാണ് സൂചന. അതിനിടെ മർദ്ദന വിവരം പുറത്തറിയിച്ച ഫാം സ്റ്റേ ജീവനക്കാരനെ കാണാനില്ലെന്ന പരാതിയുമായി ആദിവാസി സംരക്ഷണ സമിതി രംഗത്തെത്തിയിട്ടുണ്ട്. ഹോം സ്റ്റേ ഉടമയിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് തിരുനാവുക്കരസ് പറയുന്ന വീഡിയോ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടുവരാം.
என்னோடய உயிருக்கு ஆபத்துனா பிரவும் பாப்பையும் தான் எனக்கு கேரண்டி. அதாவது நான் செத்தாக்க பாபையும் இல்லை, சாரி, பிறவையும் பாப்பையும் தான் பிடிக்கும். சரியா? ம், அது மட்டும் மனசிலாக்கணும்.
ഫാം സ്റ്റേ ഉടമ പ്രഭുവിനും ജീവനക്കാർക്കുമായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ അറക്കൽ, വളരെ ദുരൂഹമാണല്ലോ, ഇയാളൊരു വലിയ മാഫിയെ പോലെയാണല്ലോ പ്രവർത്തിക്കുന്നത്. വിവരം പുറത്തു പറഞ്ഞ ആളെ കൂടി ഇപ്പോൾ കാണാനില്ലാത്ത അവസ്ഥയുണ്ടായിരിക്കുന്നു. ഈ ഫാം സ്റ്റേ ഉടമ ഒളിവിലാണോ? അയാളുടെ അമ്മയെ കസ്റ്റഡിയിലെടുത്തു എന്ന് കേൾക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ ഇക്ബാൽ?
അരുൺകുമാർ, അതായത് ഇന്നലെയാണ് ഈ മുതലമടയിലെ ഊർക്കുളം വനമേഖലയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ഈ ഫാം സ്റ്റേ ഉടമ ഒരു ആദിവാസിയായിട്ടുള്ള യുവാവിനെ ഇത്തരത്തിൽ തടവിലാക്കി പട്ടിണിക്കിട്ട് ക്രൂരമായി മർദ്ദിച്ച വിവരം റിപ്പോർട്ടർ ടി വിയിലൂടെ പുറത്തേക്ക് എത്തിക്കുന്നത്, പുറംലോകം അറിയുന്നത് റിപ്പോർട്ടർ ടി വിയിലൂടെയായിരുന്നു. മുതലമട സ്വദേശിയായിട്ടുള്ള വെള്ളയനായിരുന്നു ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഏതായാലും ആ സംഭവത്തിൽ ഇപ്പോൾ ഈ ഫാം സ്റ്റേ നടത്തുന്ന പ്രഭുവിന്റെ പ്രഭുവിനെതിരെ ഇന്നലെ തന്നെ കൊല്ലങ്കോട് പോലീസ് കേസെടുത്താണ്. ഇപ്പോൾ പ്രഭുവിന്റെ അമ്മയ്ക്കെതിരെയും ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. രംഗനായികി എന്നുള്ളതാണ് ഇവരുടെ പേര്. ഇവർക്കെതിരെയും പോലീസ് കേസ് കേസെടുത്തിട്ടുണ്ട്. ഇവരെ കസ്റ്റഡിയിൽ എടുത്തതായിട്ടുള്ള സൂചനകളും ഇപ്പോൾ ഏതായാലും പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ ഇപ്പോൾ ഏറ്റവും ഗൗരവമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് വെള്ളയൻ ഈ ഫാം സ്റ്റേ ഉടമയായിട്ടുള്ള പ്രഭുവിന്റെയും ജീവനക്കാരുടെയും തടവിലാണ് എന്നുള്ള വിവരം പുറം ലോകത്തേക്ക് എത്തിച്ചത്, ഈ ആദിവാസി സംരക്ഷണ സമിതിയിലേക്ക് എത്തിച്ചത് അവിടെ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു ജീവനക്കാരനായിട്ടുള്ള തിരുനാവുക്കരസ് എന്ന് പറയുന്ന മറ്റൊരു ജീവനക്കാരനായി ആയിരുന്നു. ഏതായാലും ആ ജീവനക്കാരനെ ഇപ്പോൾ കാണാനില്ല എന്ന രീതിയിലുള്ള ഒരു പരാതിയുമായാണ് ഇപ്പോൾ ആദിവാസി സംരക്ഷണ സമിതി ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. കൊല്ലങ്കോട് പോലീസിൽ ഇപ്പോൾ ആദിവാസി സംരക്ഷണ സമിതിയുടെ നേതാവായിട്ടുള്ള മാരിയപ്പൻ ഒരു പരാതി നൽകുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ കാണാതാവിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്റെ ജീവനെ എന്തെങ്കിലും പറ്റിയാൽ അല്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദി ഈ ഫാം സ്റ്റേ ഉടമയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഈ തിരുനാവുക്കരസ് ചിത്രീകരിച്ചിരുന്നു. ആ വീഡിയോ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഫാം സ്റ്റേ ഉടമ ഉടമ നിലവിൽ ഇപ്പോഴും ഒളിവിലാണ്. ഈ ഇയാൾ ഈ അതായത് ഈ പ്രഭു എന്ന് പറയുന്ന ഫാം സ്റ്റേ ഉടമയ്ക്കെതിരെയും അതുപോലെ തന്നെ ഇയാളുടെ ജീവനക്കാർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവരെ എല്ലാവരും ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനുള്ള നീക്കമാണ് ഇപ്പോൾ കൊല്ലങ്കോട് പോലീസ് നടത്തുകയും ചെയ്യുന്നത്. വെള്ളയൻ ഇന്നലെ ആശുപത്രിയിൽ നിന്നും മടങ്ങിപ്പോയിരുന്നു. ഏതായാലും വെള്ളയനും ജീവന് ഭീഷണിയുണ്ട്. വെള്ളയനെ ഇവർ ഒരു മദ്യം ഈ ഹോം സ്റ്റേ പരിസരത്ത് നിന്ന് കിട്ടിയിട്ടുള്ള മദ്യം കുടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ അഞ്ച് ദിവസത്തോളം തടവിലാക്കി പട്ടിണിക്കിട്ട് ക്രൂരമായി മർദ്ദിച്ചത്.
ശരി
കൂടുതൽ അവിടെ നിന്ന് ഇത്തരത്തിൽ ബിയർ ബോട്ടിലുകളും മദ്യ ബോട്ടിലുകളും കാണാതായിരുന്നു.
ശരി
ഇതെല്ലാം വെള്ളയനാണ് ചെയ്തതെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു മർദ്ദനവും ഉണ്ടായത്. ഏതായാലും ഈ കാണാതായ ജീവനക്കാരനെ കൂടി കണ്ടെത്തുക.
അതെ, വളരെ വളരെ ക്രൂരമായിട്ടാണത് സംഭവിച്ചത്. ആറ് ദിവസമൊക്കെ പട്ടിണി കിടുക, മർദ്ദിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെയൊക്കെ നമ്മൾ എന്താ പറയുക?